അല്പം സ്വല്പം ജ്ഞാനം, അല്പം സ്വല്പം ജ്ഞാനം. നൈവേദ്യം, ഭഗവാന് നൈവേദ്യം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് റിയാക്ഷൻ എന്നുള്ളതാണ്. അതേപോലെ തന്നെ നൈവേദ്യം, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് റിയാക്ഷൻ വരുന്നു, ജസ്റ്റ് ആ രണ്ടും തമ്മിലുള്ള ആ ഒരു ഇത് കണക്ട് ചെയ്യാണ് കേട്ടോ. ഇതാണ് പൂജയുടെ ഒരു സങ്കല്പത്തിൽ വരുന്നത്. ഇതാണ്. നല്ല വിഭവങ്ങളെല്ലാം ഒരുക്കിയിട്ടു മല്ലാരി തന്നുടെ മുന്നിലങ് വെച്ചു. നല്ല വിഭവങ്ങളെല്ലാം ഒരുക്കിയിട്ടു മല്ലാരി തന്നുടെ മുന്നിലങ് വെച്ചു. പഞ്ച പ്രാണാഹുതിയെല്ലാം കഴിഞ്ഞപ്പോൾ, പഞ്ച പ്രാണാഹുതിയെല്ലാം കഴിഞ്ഞപ്പോൾ അഞ്ചാതെ നെഞ്ചകം പുഞ്ചിരി തൂകി. പഞ്ച പ്രാണാഹുതിയെല്ലാം കഴിഞ്ഞപ്പോൾ അഞ്ചാതെ നെഞ്ചകം പുഞ്ചിരി തൂകി എന്ന് മുല്ലനേഴി ദിവാകരൻ നമ്പൂതിരി.